ഖുർആൻ പറഞ്ഞ കഥകൾ 137-ാം ഭാഗം. ഞങ്ങൾക്ക് പച്ചക്കറി വേണം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബനൂ ഇസ്രായേല്യർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രത്യേകം നൽകിയ ഭക്ഷണ പദാർത്ഥങ്ങളെക്കുറിച്ച് നാം പറയുകയുണ്ടായി. വഅൻസൽനാ അലൈക്കുമുൽ മന്ന വസ്സൽവ കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും. നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് മന്നയും സൽവയും ഇറക്കിത്തന്നു. നാം നിങ്ങൾക്ക് നൽകിയ വിശിഷ്ട ആഹാരത്തിൽ നിന്ന് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല ബനൂ ഇസ്രായേല്യരോട് പറഞ്ഞതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നാം മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് മരുഭൂമിയിൽ പട്ടിണിയില്ലാതെ കഴിയാൻ വിശിഷ്ടമായ ഉത്തമമായ പോഷകസമ്പുഷ്ടമായ ആഹാരം നൽകി, മന്നയും സൽവയും. പക്ഷേ അവർ അതിനോടും നന്ദികേട് കാണിക്കുകയായിരുന്നു. സൂറത്തുൽ ബഖറ 61-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല അവരുടെ നന്ദികേട് നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. ആ ആയത്ത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: വൈദ് ഖുൽതും യാ മൂസ ലൻ നസ്ബിറ അലാ തആമിൻ വാഹിദ്. നിങ്ങൾ പറഞ്ഞത് ഓർക്കുക, ഓ മൂസ, ഒരേ തരം ഭക്ഷണം തന്നെ തിന്ന് ഇങ്ങനെ സഹിച്ചു നിൽക്കാൻ ഞങ്ങൾക്കാവില്ല. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ ഭക്ഷണം ദൈവികമായിരുന്നെങ്കിലും ഉത്തമമായിരുന്നെങ്കിലും പോഷക സമ്പുഷ്ടമായിരുന്നെങ്കിലും കുറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവർക്ക് മടുത്തു. പച്ചക്കറികളും കായ്ക്കറികളും തിന്നാൻ അവർക്ക് കൊതിയായി. അതാണ് ഏറ്റവും നല്ല ഭക്ഷണം എന്നവർക്ക് തോന്നി. ഈ മന്നയും സൽവയുമൊക്കെ തിന്ന് ഞങ്ങൾക്ക് മടുത്തിരിക്കുന്നു, ഞങ്ങൾക്ക് പച്ചക്കറി തിന്നാൻ കൊതിയായിരിക്കുന്നു എന്നായിരുന്നു അവരുടെ വർത്തമാനം.
അപ്പോഴേക്കും അവരുടെ കൂടെയുണ്ടായിരുന്ന നീച പരിഷക്ക് കൊതി പെരുത്തു. ഇസ്രായേൽക്കാരും നിലവിളിച്ചു പറഞ്ഞു, ഹാ, ഞങ്ങൾക്ക് ഇറച്ചി തിന്നാൻ കിട്ടിയിരുന്നെങ്കിൽ. ഈജിപ്തിൽ വെച്ച് വില കൊടുക്കാതെ തിന്നിട്ടുള്ള മീന്, വെള്ളരിക്ക, മത്തങ്ങ, സബോള, ഉള്ളി, വെളുത്തുള്ളി എന്നിവ ഞങ്ങൾ ഓർക്കുന്നു. എന്നാൽ ഇപ്പോൾ ഞങ്ങളുടെ ശക്തിയൊക്കെ വാർന്നുപോയി. ഈ മന്നയല്ലാതെ മറ്റൊന്നും കാണാനേ ഇല്ല എന്നാണ് അവർ പറഞ്ഞതായി ബൈബിൾ ഉദ്ധരിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നത്, വൈദ് ഖുൽതും യാ മൂസ ലൻ നസ്ബിറ അലാ തആമിൻ വാഹിദ്. നിങ്ങൾ ഇത് പറഞ്ഞില്ലേ മൂസയോട്, ഏ മൂസ, ഞങ്ങൾക്ക് ഒരേ ഭക്ഷണം കഴിച്ചിങ്ങനെ ക്ഷമിച്ചിരിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് ഫദ്ഉ ലനാ റബ്ബക യുഖ്രിജ് ലനാ മിമ്മാ തുംബിതുൽ അർദ് മിൻ ബഖ്ലിഹാ വഖിസ്സാഇഹാ വഫൂമിഹാ വഅദസിഹാ വബസലിഹാ. അതുകൊണ്ട് മൂസേ, നീ നിന്റെ നാഥനോട് ചെന്ന് പ്രാർത്ഥിക്കുക ഞങ്ങൾക്ക് വേണ്ടി. അവൻ ഞങ്ങൾക്ക് മണ്ണിൽ മുളച്ചുണ്ടാകുന്ന ചീര, കക്കിരി, ഗോതമ്പ്, പയറ്, ഉള്ളി തുടങ്ങിയവയൊക്കെ ഉൽപ്പാദിപ്പിച്ചു തരട്ടെ. അഥവാ ആകാശലോകത്ത് നിന്ന് താഴേക്കിറങ്ങുന്ന ഈ ദിവ്യ ഭക്ഷണങ്ങളൊന്നും ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഭൂമിക്കടിയിൽ നിന്ന് മുളച്ചു പൊന്തി വരുന്ന കാർഷികോൽപ്പന്നങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് അവിടത്തെ ധാന്യങ്ങളാണ് ഞങ്ങൾക്ക് വേണ്ടത്, പച്ചക്കറികളാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഫദ്ഉ ലനാ റബ്ബക യുഖ്രിജ് ലനാ മിമ്മാ തുംബിതുൽ അർളു മിൻ ബഖ്ലിഹാ വഖിസ്സായിഹാ വഫൂമിഹാ വഅദസിഹാ വബസലിഹാ. ഇതായിരുന്നു അവരുടെ നന്ദികേടിന്റെ വർത്തമാനം. ഞങ്ങൾക്ക് ഇങ്ങനെ രാവിലെയും വൈകുന്നേരവും ഒരേ ഭക്ഷണം കഴിച്ച് എല്ലാ ദിവസവും ഒരേ മെനുവുമായി തൃപ്തിപ്പെട്ട് കഴിഞ്ഞുകൂടാൻ പറ്റില്ല മൂസേ. അതുകൊണ്ട് നീ വേഗം ചെന്ന് നിന്റെ റബ്ബിനോട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പച്ചക്കറികൾ, അത് ചീരയാവട്ടെ, കക്കിരിയാകട്ടെ, പയറാകട്ടെ, ഉള്ളിയാകട്ടെ, ഗോതമ്പാകട്ടെ, ഇങ്ങനെ ധാന്യവും പച്ചക്കറികളുമൊക്കെ ഞങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരാൻ നീ നിന്റെ നാഥനോട് പോയിട്ട് പ്രാർത്ഥിക്കുക. മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ അക്ഷമരാവരുത്. ഇത് നിങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്ന വിശിഷ്ട വിഭവങ്ങളാണ്. നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഉത്തമ വിഭവങ്ങളെ നിങ്ങൾ തിരസ്കരിക്കരുത്.
നിങ്ങൾ ഈ സന്ദർഭത്തിൽ ക്ഷമ കൈക്കൊള്ളുകയാണ് വേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നതുപോലെ വിശിഷ്ടമായ സുഭിക്ഷമായ ഭക്ഷണങ്ങളൊക്കെ ഇവിടെയും കിട്ടണമെന്ന് വാശി പിടിക്കരുത്. ഇത് മരുഭൂമിയാണ്. ഇവിടെ അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയാണ്. എന്നിട്ടും അള്ളാഹു പ്രത്യേകമായ ഭക്ഷണങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിൽ സഹിച്ച് ക്ഷമിച്ച് കഴിയുകയാണ് വേണ്ടത്. അതല്ലാതെ അക്ഷമരായി ഇങ്ങനെ ഞങ്ങൾക്ക് പച്ചക്കറി വേണം, ഞങ്ങൾക്ക് ഗോതമ്പ് വേണം, ധാന്യം വേണം എന്നിങ്ങനെ പറയുന്നത് ശരിയല്ല എന്ന് മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആൻ മൂസാ നബിയുടെ ചോദ്യം ഉദ്ധരിക്കുന്നത് ഇങ്ങനെയാണ്: ഖാല അതസ്തബ്ദിലൂന അല്ലദീ ഹുവ അദ്നാ ബില്ലദീ ഹുവ ഖൈർ. വിശിഷ്ടമായ വിഭവങ്ങൾക്ക് പകരം താഴ്ന്ന തരം സാധനങ്ങളാണോ നിങ്ങൾ തേടുന്നത്? മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു. അതായത് ഉത്തമമായ സാധനങ്ങൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്, നല്ല സാധനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അതിനേക്കാൾ നിലവാരം കുറഞ്ഞ സാധനങ്ങൾ വേണം എന്നാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്? നിങ്ങൾ വല്ലാത്ത വിചിത്രമായ ആവശ്യമാണ് ഉന്നയിക്കുന്നത് എന്ന് മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറയുകയാണ്. അവർ ഈ ആവശ്യത്തിൽ നിർബന്ധം പിടിച്ചപ്പോൾ, ഞങ്ങൾക്ക് പച്ചക്കറി കിട്ടിയേ മതിയാകൂ, ഞങ്ങൾക്ക് ധാന്യങ്ങൾ കിട്ടിയേ മതിയാകൂ, ഞങ്ങൾക്ക് കൃഷി ചെയ്യാനുള്ള അവസരം ഈ മരുഭൂമിയിൽ നീ ഉണ്ടാക്കിത്തരണം, അല്ലെങ്കിൽ നീ നിന്റെ റബ്ബിനോട് പോയി പറഞ്ഞ് ഭൂമിക്കടിയിൽ നിന്ന് മുളച്ചു പൊന്തി വരുന്ന ധാന്യങ്ങളും പച്ചക്കറികളുമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടാക്കിത്തരാൻ പോയി പറയണം. ഇതിലവർ ഉറച്ചു നിന്നു, വാശി പിടിച്ചു. മൂസാ നബി അലൈഹിസ്സലാം അപ്പോൾ അവരോട് പറഞ്ഞു, ഇഹ്ബിതു മിസ്റൻ ഫഇന്ന ലക്കും മാ സഅൽതും. എന്നാൽ നിങ്ങൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും പട്ടണത്തിൽ പോവുക, അവിടെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കിട്ടും. അതല്ലാതെ മരുഭൂമിയിൽ കിടന്ന് ഇവിടെ ചീര വേണം പച്ചക്കറി വേണം എന്നൊന്നും വിലപിച്ചിട്ട് കാര്യമില്ല. തൊട്ടടുത്ത് ഏതെങ്കിലും പട്ടണത്തിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടുത്തെ ചന്തയിൽ നിന്ന്, അവിടുത്തെ കൃഷിയിടങ്ങളിൽ നിന്ന്, അവിടുത്തെ മാർക്കറ്റിൽ നിന്ന് നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതല്ലാത്ത രൂപത്തിൽ മരുഭൂമിയിൽ ഇത് വിളയിച്ചെടുക്കുക സാധ്യമല്ല എന്നാണ് മൂസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വളുരിബത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന. അങ്ങനെ അവർ നിന്ദ്യതയിലും ദൈന്യതയിലും അകപ്പെട്ടു. അള്ളാഹു അവർക്കുമേൽ നിന്ദ്യതയും ദൈന്യതയും അടിച്ചേൽപ്പിച്ചു.
പച്ചക്കറി ചോദിച്ചതുകൊണ്ട് മാത്രമായിരുന്നില്ല, ഇത്തരത്തിലുള്ള നിരന്തരമായ നന്ദികേടിന്റെ വർത്തമാനങ്ങളും നന്ദികേടിന്റെ പ്രതികരണങ്ങളും നന്ദികേടിന്റെ സ്വഭാവങ്ങളും അവർ നിരന്തരം ആവർത്തിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വദുരിബത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന വബാഉ ബിഗളബിൻ മിനല്ലാഹ്. അല്ലാഹുവിന്റെ കോപത്തിന് അവർ പാത്രീഭൂതരാവുകയും ചെയ്തു. അള്ളാഹുവിന്റെ കോപത്തിന് അവർ ഇരയാവുകയും ചെയ്തു. അള്ളാഹുവിന്റെ കോപത്തിന് ഇരയായി അവർക്കുമേൽ നിന്ദ്യതയും ദൈന്യതയും അടിച്ചേൽപ്പിക്കപ്പെട്ടു. ഇത്തരത്തിൽ നന്ദികേടിന്റെ തെമ്മാടിത്തത്തിന്റെ വർത്തമാനം പറഞ്ഞതിനാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നിന്ദ്യരാക്കി. ذَلِكَ بِأَنَّهُمْ كَانُوا يَكْفُرُونَ بِآيَاتِ اللَّهِ وَيَقْتُلُونَ النَّبِيِّينَ بِغَيْرِ الْحَقِّ ذَلِكَ بِمَا عَصَوْا وَكَانُوا يَعْتَدُونَ. 61-ാമത്തെ ആയത്ത് സൂറത്തുൽ ബഖറ. ذَلِكَ بِأَنَّهُمْ كَانُوا يَكْفُرُونَ بِآيَاتِ اللَّهِ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ അവർ തള്ളിപ്പറഞ്ഞതിനാലാണ് അവർ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരായതും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ദ്യതയും പതിത്വവും അടിച്ചേൽപ്പിച്ചതും. കാരണം അവർ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ തള്ളിക്കളഞ്ഞു, അള്ളാഹുവിന്റെ തെളിവുകളെ തള്ളിപ്പറഞ്ഞു. അതാണ് ഒന്നാമത്തെ കാരണം. വയഖ്തുലൂന നബിയ്യീന ബിഗൈരിൽ ഹഖ്, അന്യായമായി പ്രവാചകന്മാരെ അവർ കൊന്നുകളഞ്ഞതുകൊണ്ടുമാണ്. ബനു ഇസ്രായേല്യരിലേക്ക് ധാരാളം പ്രവാചകന്മാരെ അള്ളാഹു അയച്ചിട്ടുണ്ട് എന്ന് നാം മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ട്. കാനത്ത് ബനു ഇസ്രായേൽ തസൂസുഹുമുൽ അംബിയാ, ബനു ഇസ്രായേല്യരെ നയിച്ചിരുന്നതും ഭരിച്ചിരുന്നതുമൊക്കെ പ്രവാചകന്മാരായിരുന്നു. നിരന്തരം പ്രവാചകന്മാർ വന്നിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം. പക്ഷേ അവരിൽ പല പ്രവാചകന്മാരെയും ഇവർ വധിച്ചു കളഞ്ഞു. പല പ്രവാചകന്മാരെയും ക്രൂരമായ പീഡനത്തിന് ഇവർ ഇരയാക്കുകയുണ്ടായി. ഇങ്ങനെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ അന്യായമായി വധിച്ചതിനാലും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപം ലഭിച്ചു. അള്ളാഹു അവരെ നിന്ദ്യരാക്കി. ധാരാളം പ്രവാചകന്മാരെ ഇസ്രായേല്യർ കൊന്നുകളഞ്ഞിട്ടുണ്ട് എന്ന് ബൈബിളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇസ്രായേല്യർ ധാരാളം പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞിട്ടുണ്ട് എന്ന് ഇല്യാസ് നബി അഥവാ ഏലിയാസ് പ്രവാചകൻ തന്റെ പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്. ഇസ്രായേല്യരിൽ വ്യഭിചാരം നടമാടിയപ്പോൾ അതിനെതിരെ ശബ്ദിച്ച സക്കരിയ പ്രവാചകനെ അവർ കല്ലെറിഞ്ഞു കൊന്നുകളഞ്ഞു. സാമൂഹ്യ ദുരാചാരങ്ങളെ എതിർത്ത യിരെമ്യാ പ്രവാചകനെ ചളിക്കുഴിയിൽ അവർ കെട്ടിത്താഴ്ത്തി. ഹെരോദ എന്ന യഹൂദ രാജാവ് തന്റെ അനീതികളെ വിമർശിച്ച യഹ്യ അഥവാ യോഹന്നാൻ പ്രവാചകന്റെ തലവെട്ടി തളികയിലാക്കി തന്റെ കാമുകിക്ക് സമർപ്പിച്ചു. ഈസാ നബി അലൈഹിസ്സലാമിനെ അവർ വധിക്കാൻ ശ്രമിച്ചു. ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും വീക്ഷണപ്രകാരം അവർ കുരിശിൽ തറച്ചു. ഇന്ന് പെരുന്നാൾ ദിവസം പ്രമാണിച്ച് നിങ്ങൾക്ക് വേണ്ടി യേശുവിനെയോ അല്ലെങ്കിൽ കൊള്ളക്കാരൻ കവർച്ചക്കാരൻ ബറാബാസിനെയോ ആരെയാണ് മോചിപ്പിക്കേണ്ടത് എന്ന് റോമ അധിപനായ റോമയുടെ ഗവർണറായ പിലാത്തോസ് ചോദിച്ചപ്പോൾ ബാറബാസിനെ മോചിപ്പിക്കുക, യേശുവിനെ ക്രൂശിക്കുക എന്നാണ് ഈ ജൂതന്മാരായ ജനക്കൂട്ടം ഏകസ്വരത്തിൽ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ പ്രവാചകന്മാരെ ധാരാളം അവർ കൊന്നുകളഞ്ഞിട്ടുണ്ട്. പ്രവാചകന്മാരെ കൊന്നുകളഞ്ഞതിനാലും അള്ളാഹുവിന്റെ ആയത്തുകളോട് പുറംതിരിഞ്ഞു നിന്നതിനാലും നന്ദികേടും ധിക്കാരവും കാണിച്ചതിനാലും വളുരിബത്ത് അലൈഹിമുദ്ദില്ലത്തു വൽ മസ്കന വബാഉ ബിഗളബിൻ മിനല്ലാഹ്, നിന്ദ്യതയും ദൈന്യതയും അവർക്കുമേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടു. അള്ളാഹുവിന്റെ കോപത്തിന് അവർ പാത്രീഭൂതരായി. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇവിടെ ഗൈറിൽ മഗ്ദൂബി അലൈഹിം, അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരായവരുടെ മാർഗത്തിലല്ല എന്ന് അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുന്ന ഈ അള്ളാഹുവിന്റെ കോപത്തിന് പാത്രീഭൂതരായവർ ഈ ജൂതന്മാരും ക്രിസ്ത്യാനികളുമാണ്, അല്ലെങ്കിൽ ബനൂ ഇസ്രായേല്യരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് അവർ പാത്രീഭൂതരായി, അവർക്ക് നിന്ദ്യതയും പതിത്വവും അടിച്ചേൽപ്പിക്കപ്പെട്ടു. ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. ധിക്കാരം കാണിക്കുകയും അതിരുവിടുകയും പരിധി വിട്ട് പ്രവർത്തിക്കുകയും ചെയ്ത കാരണത്താലാണ് ഇവർക്ക് ഈ ഗതികേട് വന്നത് എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്.
അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയ ഭക്ഷണം, അതിനോടും അവർ നന്ദികേട് കാണിച്ചു. അള്ളാഹു അവർക്ക് മാർഗദർശനം നൽകാൻ വേണ്ടി നിയോഗിച്ചിരുന്ന പ്രവാചകന്മാരോടും അവർ ധിക്കാരം കാണിച്ചു, നന്ദികേട് കാണിച്ചു. അവരിൽ വലിയൊരു വിഭാഗം പ്രവാചകന്മാരെ, നല്ലൊരു ശതമാനം പ്രവാചകന്മാരോട് അവർ അനീതി കാണിച്ചു, അന്യായം കാണിച്ചു. അതിൽ തന്നെ വലിയ കുറെ പ്രവാചകന്മാരെ അവർ കൊന്നുകളഞ്ഞു. ഇതാണ് ബനൂ ഇസ്രായേല്യർ ചെയ്തത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.